നമ്മൾ 1.75.
ചോദിക്കണ്ടേ, കുറച്ചിലാണ് തരും.
അതെ,
അതാണ്. ലോൺ കയറില്ലേ?
ലോൺ കയറും.
ക്യാഷ് എത്ര കയറിപ്പോ?
ഏതുമ്പോ എങ്ങനെയായാലും ഒരു 1.5 റുപ്യ ലോൺ കയറും. രണ്ടും മൂന്നും ഫോട്ടോകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇതിന് രണ്ടും രണ്ടേകാലൊക്കെ ചോദിക്കും ആൾക്കാർ.
ആ ഞമ്മക്ക് എത്ര കൊടുക്കാം?
നമ്മൾ 1.90 റുപ്യ കൊടുക്കും. ആ അതെ അതെ, 14 മോഡൽ.
ആ പൈസ ഒന്നും ഇല്ലല്ലേ, ചെറിയ കായ്ക്ക് കൊടുക്കാം. 15 മോളെ 14 14 മാരുതിന്റെ കായ്ക്ക് അൾട്ടോട് തരാണ്.
ഒരു ചെറിയ മാരുതിയുടെ കായ ചോദിച്ചോളൂ.
അതാണ് എത്ര വയ്ക്കുന്നല്ലേ?
ഇതിൽ 50 റുപ്യ കൊടുക്കും.
55,000 രൂപയ്ക്ക്.
ആ സാധാരണ ഇങ്ങനത്തെ വണ്ടിക്കൊക്കെ മിസ്സിംഗ് ഒക്കെ വരലുണ്ട്.
ആ ഇതൊന്നുമില്ല.
അല്ലല്ല,
അതാണ് അത്ര കയറ്റി പറഞ്ഞു കൊടുക്കാറല്ലേ. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മൾ 78 റുപ്യ.
78,000.
അതെ, 35 റുപ്യ കൊടുക്കാം.
35 റുപ്യക്ക്, 35 റുപ്യക്ക് maruthi 800, 50 റുപ്യക്ക് maruthi 800, 55,000 റുപ്യക്ക് അൾട്ടോളി അല്ലേ?
നമ്മളിപ്പോ ആ ടയറിന്റെ കായ നമ്മൾ ചോദിക്കണുള്ളൂ.
ആ ടയറിന്റെ കായ്ക്ക് ഒരു ഒമ്നി തരും.
അതെ,
അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മൾ 65 റുപ്യ.
65 റുപ്യക്ക് ഒമ്നി.
ആ 2007 മോഡല് നമ്മൾ 1.85.
ഒന്നും നോക്കാൻ ചിലല്ലേ. 1,85,000 റുപ്യക്ക് സ്വിഫ്റ്റ് 10 മോളിലെ എല്ലാ പേപ്പറും ക്ലിയർ തരും, ക്ലിയർ ആക്കിയിട്ടേ തരുള്ളൂ.
ആ വർക്ക് നമ്മൾ എടുത്തു നോക്കും ചെയ്യും.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാടുള്ള MANSOORKKA CAR WORLD തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. അന്ന് ചെയ്ത വണ്ടികളൊക്കെ മാറിക്കണ. ഏകദേശം ഒരു 10-30ഓളം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. 55,000 മുതലാണ് അൾട്ടോളെ സ്റ്റാർട്ടിങ് ഉണ്ട്. 35,000 മുതൽ maruthi 800കളുണ്ട്. സ്വിഫ്റ്റുകൾ ഏകദേശം 2 ലക്ഷം കീപ്പിടും 1.85 ലെവലില് കൊണ്ടമാനം വണ്ടിയുണ്ടല്ലേ.
അതെ,
ഫുള്ള് പച്ചപ്പണാക്കി അല്ലേ? അതാണ് പുല്ല് ഇതിനുള്ളിലാക്കി. നമ്മളെ കൂടുതൽ മൻസൂർക്കുള്ള വീടിലേക്ക് സുഖല്ലേ?
അസ്സലാമു അലൈക്കും.
ഉഷാറല്ലേ?
ഉഷാറല്ലേ?
ഫുൾ ചുള്ളനായിട്ട് അല്ലേ? ചൊറുക്കായിട്ട് ചായ കമ്മിയാ, ഒരു എനർജി ഇല്ല.
ഇന്ന് ചായ കുടിച്ചിട്ടുള്ളൂ.
വെയിലും കൊണ്ടിട്ട് ആകെ ഒരു ഇതായിക്കൊണ്ടല്ലോ അല്ലേ? നമ്മളെ ലൊക്കേഷൻ വരുന്നത് എങ്ങനെയല്ലേ?
മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാടാണ്, വെട്ടിക്കാട്ടിരി മാങ്ങോട്ട് കുന്ന് ഒരു കുന്നിന്റെ മുകളിലാണ്.
പാണ്ടിക്കാട് അതെ, നമ്മളെ ടൗൺ വരുന്നത് പാണ്ടിക്കാടാണ്.
ആ ടൗണില്
അതെ, അവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ പോന്നാൽ വെട്ടിക്കാട്ടിൽ.
വെട്ടിക്കാട്ടിരി
വെട്ടിക്കാട്ടിൻ്റെ ഉള്ളിൽ പെട്ടൊരു പിന്നെ സ്ഥലമാണ് മാങ്ങോട്ട് കുന്ന്.
കുഞ്ഞു ഗ്രാമം. അതെ.
അതെ, ഇപ്പൊ അതിന് ഒരു പ്രശ്നമില്ല. കാരണം നമ്മൾ ആൾക്കാർക്ക് ലൊക്കേഷൻ വിട്ടുകൊടുത്താൽ എവിടേക്ക് വേണ്ടി എത്തൂലേ.
ആ ആ അതെ, ലൊക്കേഷൻ മുഴുവൻ അതിലാണ് നെക്കി കഴിഞ്ഞാല് ഞങ്ങളുടെ എത്തും.
ആ പിന്നെ 3 നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ
ആ 3 നമ്പർ 2 നമ്പറിന്റെ മക്കളതാണ്.
ആ ഒന്ന് നമ്പറാണ്.
ഒന്നിന്റെ നമ്പറാണ്.
ആ ഏതില് വിളിച്ചാലും ലൊക്കേഷൻ വിട്ടുതരും. ഏത് നട്ടപ്പാതിരെ വിളിച്ചാലും ഫോൺ എടുക്കും അല്ലേ?
ഫോൺ എടുക്കും. അതെ, നട്ടപ്പാരക്ക് വിളിച്ചാൽ എടുക്കൂല, അത് സ്വീപ്പാക്കല്ലേ.
റിപ്ലൈ തന്നിട്ടേ ഉറങ്ങുള്ളൂ.
കാരണം നമ്മൾ ഉറങ്ങുന്ന നേരത്ത് വിളിച്ചാൽ ഇപ്പൊ ആർക്കാരും എന്തിനൊരു സമാധാനം വേണ്ടേ?
ആ അങ്ങനെ ഉണ്ടല്ലോ. ആ ആ അതെ, ഉറക്കുന്ന നിങ്ങൾ സമാധാനം ഇല്ലാതെ നടക്കില്ലല്ലോ അല്ലേ?
അതെ,
നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ വാട്സപ്പിൽ വിളിച്ചിട്ട് കിട്ടണില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാല് എന്തായാലും റിപ്ലൈ വരും.
പക്ഷേ
ലൊക്കേഷൻ ആണെങ്കിൽ അങ്ങനെ അതിന്റെ ഫോട്ടോസ് അങ്ങനെ വിട്ട് എല്ലാം മുട്ടരുമല്ലോ അല്ലേ? അതെ,
ഏകദേശം ഒരു 10-35 വണ്ടികളോളം ഉണ്ട്.
സ്റ്റോക്ക് നമ്മുടെ അടുത്തുണ്ട്.
ആ ഇനി കൊണ്ടുവരാനുള്ള വണ്ടികളുണ്ട് നമുക്ക്. പിന്നെ ഈക്കോ പോലത്തെ OMNI പോലത്തെ മോഡൽ കൂടിയ വണ്ടികൾ.
ആ അത് വേറെ ഉണ്ട്.
ആ ആ ഇനി ആൾട്ടോ 2019 ഒരു 10-12 വണ്ടികളൊക്കെ നമ്മൾ എടുത്തിട്ട് വണ്ടികളുണ്ട്.
ഇന്നോവളാണ് അങ്ങനെ തരും. ചെറിയ പൈസ ഇന്നോവളൊക്കെ ഉണ്ട്. ആ ഇതിങ്ങനെ ഇറങ്ങുമ്പോ അതിങ്ങനെ കൊടുത്ത് കയറ്റും.
അതാണ്.
ആ അതങ്ങളെ പരിചയിക്കണം നമ്മളല്ലേ,
ആ ഇനിയിപ്പോ അങ്ങനെ കൊണ്ടുപോയി കാണിച്ചു കമ്പനിയിൽ നിന്ന് അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകുമ്പോൾ ചെറിയ കായ് തന്നാലും മതി.
അങ്ങനെ കൊടുക്കാം. ആ എങ്ങനെ നമ്മൾ തരും.
അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ സെറ്റാക്കി തരുമല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ സാൻഡ്രോ ആണ്. ചെറിയ കൈ കൊടുക്കുക, സ്വർണം പൂശിയ വണ്ടി. നമ്മളെ കൂടുതൽ മൻസൂർക്കാണ്. നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
അസ്സലാമു അലൈക്കും.
ഉഷാറല്ലേ? വലൈക്കും സലാം. സുഖല്ലേ?
സുഖമാണ്.
ഉഷാറാണല്ലേ? ചൊറുക്കായിക്കണല്ലോ. ഇന്ന് പെരി പണിക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, അതാണ് ബിരിയാണി
പണിക്കാർ പല പല പണിയായിട്ട് എന്നുണ്ട്.
എന്താ എന്നുണ്ടല്ലോ അല്ലേ? അതാണ് ഞാൻ കണ്ടില്ലേ എന്നാലേ ഏ മോഡല്
ഇത് 2007 മോഡല്. 2007 മോഡലാണ്. 27 പേപ്പറുണ്ട്.
എല്ലാവർക്കും ക്ലിയറാ?
എല്ലാ പേപ്പറും നല്ല കിടക്കാച്ചി വണ്ടിയാണ്.
ആ, കിടക്കാച്ച് കിടിലം വണ്ടി.
അതെ.
അയവ വിൻഡോകളൊന്നും വരൂലല്ലോ അല്ലേ?
അല്ല അല്ല, സാധാ ഓർഡിനറി വണ്ടി.
സാധാ ഓർഡിനറി ആണ്.
ആ, കിലോമീറ്റർ ഒക്കെ ഒരു ഒന്നര താഴായിട്ട് ഒരു 75 കിലോമീറ്റർ.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കുന്നാൽ ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. നല്ല റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി തുരുമ്പ്, റെസ്റ്റ്, അങ്ങനെ മറ്റേ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ, ഒന്നുമില്ല. തുരുമ്പ് കരുപ്പില്ലാത്തല്ല വണ്ടി.
അതെ അതെ.
അതും ബ്ലാക്ക് എഡീഷൻ വണ്ടിയാണ്. റിമ്മൊക്കെ ഒന്ന് സ്വർണം പൂസിക്കണം.
സാധാരണ ഇങ്ങനത്തെ വണ്ടിക്കൊക്കെ മിസ്സിംഗ് ഒക്കെ വരലുണ്ട്.
ആ, ഇതൊന്നുമില്ല.
ഇല്ലല്ല.
അതാണ് അത്ര കയറ്റി പറഞ്ഞു കൊടുക്കാനല്ലേ.
അതെ.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മൾ 78 രൂപ.
78,000.
അതെ.
ആ, അതിന് കുറച്ച് കൊടുക്കുവോ?
എന്താ 78 കുറച്ച് കൊടുക്കണേ.
നിങ്ങൾ വന്നോളി, നിങ്ങൾക്ക് എന്തായാലും ഇപ്പൊ എണ്ണക്കായി കുറച്ച് തരും. നിങ്ങളെ
സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികൾ ഇപ്പൊ നമ്മുടെ അടുത്തൊരു 10-25 വണ്ടികളുണ്ട്.
ഉണ്ട്, ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
ഒരു അതെ, ഒരു ഒറ്റ പ്രശ്നമേ ഇപ്പൊ ഉള്ളൂ, ആർസിന്റെ കാര്യത്തിൽ.
ആ, അതാണ് ഒക്കെ ചെറിയ കൈ നമ്മൾ കൊടുക്കും. അതാണ്. ആ,
അതായത് RC കിട്ടാനും ആർസിന്റെ പിന്നെ വരാനും പോകാനും ചെറിയ വരുന്നുണ്ട്.
ചെറിയ ഡിലേ വരുന്നുണ്ടല്ലേ?
അല്ലാത്ത വേറെ കാര്യങ്ങളൊക്കെ ഓക്കെ.
ഒന്നുമില്ല, ഒക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? ഇത് റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ, പറ്റുള്ളൂ അല്ലേ?
ആ, റെഡി ആയി ഇറക്കാൻ പറ്റുന്നത്.
ഇത്
2012-ന്റെ മേലക്ക് നിങ്ങൾക്ക് ഏത് ആൾട്ടോണൂറുകളുണ്ട്, ഇയോണുകളുണ്ട്, എല്ലാത്തിനും 2012-ന്റെ ശേഷമുള്ള വണ്ടികൾക്കൊക്കെ നമുക്ക് ലോൺ കൊടുക്കാം.
ആ എല്ലാത്തിനും ലോൺ കൊടുക്കും, ബാങ്ക് ലോൺ കൊടുക്കാലോ അല്ലേ?
ബാങ്ക് ലോൺ കൊടുക്കാം.
നിങ്ങൾ വന്നോളി, നിങ്ങളത് നോക്കിയിട്ട് മാക്സിമം അല്ലെങ്കിൽ സെറ്റപ്പിൽ എന്നാ നിങ്ങൾക്ക് ചെയ്തു തരും.
അതെ.
അതാണ് പറഞ്ഞല്ലേ? ആ, അതാണ്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, ആ ലെവലിൽ മൈലേജ് കിട്ടും.
പെട്രോൾ ഇതിൽ 15 കിട്ടും.
ഐറ്റിൽ നിന്ന് ഓടിക്കാം. ആ, അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സാൻഡ്രോ.
സാൻഡ്ര വൈറ്റ് ഡിസൈൻ.
ബ്ലാക്ക് എഡിഷൻ കഴിഞ്ഞാൽ വൈറ്റ് എഡിഷൻ ആണല്ലേ? ഒരു കോയിത്തുങ്ങ കണ്ടല്ലേ ഉള്ളില്ലേ?
അത് ഞാൻ ബ്ലാക്ക് വേണ്ടാത്തവർക്ക് വെള്ള, വെള്ള വേണ്ടാത്തവർക്ക് വൈറ്റ് കൊടുക്കാം.
വെള്ളം കൊടുക്ക. ആ, അങ്ങനെ കൊടുക്കാല്ലേ? ആ, ഈ അങ്ങനെ മോഡൽ
ഇത് മോഡലുണ്ട്. ഇത് 2011 മോഡലുണ്ട്.
മോഡലുണ്ട്. അത് എ ആണെങ്കിൽ 11ആണ്.
ആ മോഡലുണ്ട്. പിന്നെ ഓടിക്കാനും കണ്ടീഷനാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്.
എല്ലാം ഉഷാറാണ്. ആ, അതാണ്. അങ്ങനെ ഗ്യാരണ്ടി വരെ കൊടുക്കാൻ പറ്റിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ആ, എത്ര ഓടിക്കണെന്നാലേ?
ഓട്ടോക്കാർ 65,000 കിലോമീറ്റർ ഓടിയത്.
ആ, എവിന്റെ ഉള്ളിലെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കോളൂ.
11 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് ബാക്ക് വൈഫർ ഫുൾ ഓപ്ഷനാ?
ബാക്ക് വൈഫർ ഇല്ല, ഇല്ലല്ല.
ഇല്ലല്ലോ, സാധാ ഓപ്ഷൻ തന്നെയാണല്ലേ?
അതാ അതെ.
ഓക്കെ,
രണ്ട് ഡോർ, ടു ഡോർ വിൻഡോ വരുന്നുണ്ട്.
വിൻഡ് വരുന്നുണ്ട്.
AC, power steering ഞങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, അങ്ങനെ വരുന്നല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്ററൊക്കെ പുതിയ ചെയ്താണ്.
ഓക്കെ, ഉഷാറുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത് ഒരാൾക്ക് നോക്കിയാൽ തന്നെ പെട്ടെന്ന് അറിയേ.
എടുക്ക ആരാൻ കഴിയും. ആ, അതെ, ചൊറുക്കിനെ തെളുങ്ങാണല്ലോ, നമ്മളാ കാണാണല്ലോ.
ആ അതെ അതെ.
അപ്പൊ ഏകദേശം അല്ലേ? ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല. ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
നമ്മ ഒന്നേകാല്.
1.25 ലക്ഷം ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കുവോ?
നമ്മളൊരു പറ്റേ വന്നിട്ട് ഓൽക്കാ വണ്ടി കൊണ്ട് ഒരു പോവുള്ളൂന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടേ നിൽക്കുള്ളൂ.
ആ, നിങ്ങൾ വന്ന് ഇഷ്ടപ്പെടാണെങ്കിൽ തരും. ആ, കൊടുക്കുള്ളൂ. അതാണ് ചായക്കായി ഒരു ഗ്ലാസ് ചായന്റെ പൈസ കിട്ടിയാൽ കൊടുക്കുക നമ്മള്.
അതെ അതെ.
അതാണ് പറഞ്ഞല്ലേ? റെഡി കായിക്ക് വേണ്ടി. ഇതിപ്പോ ലോൺ കയറില്ലല്ലോ?
ഇത് ലോണ് സംഗതി കയറുകയൊക്കെ ചെയ്യും.
ലോൺ കയറും.
ആ അതെ അതെ.
ആ, നിങ്ങൾ വന്നോളൂ, നിങ്ങൾ വന്നിട്ട് നമുക്ക് അനുസരിച്ച് ചെയ്തുതരാം. അത്ര നമ്മൾ പറഞ്ഞോളൂ അല്ലേ? പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും? സെയിം ആ ലെവലാണ് കിട്ടുള്ളൂ അല്ലേ?
അത് 15 തന്നെ.
മോഡൽ കൂടിയിട്ട് കൂടുന്നില്ലല്ലോ.
ആ ഇഞ്ചൻ ദമ്മുള്ള ഇഞ്ചനല്ലേ, 1000-ന്റെ മേലെ പിന്നെ CC-യിലെ വണ്ടിയല്ലേ.
ആ ആ അതുകൊണ്ടല്ലേ.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള മൈലേജിന്റെ കമ്മികളുണ്ടാവും, പവറുണ്ടാവും.
ആ ആ പവർ ഉണ്ടാവൂലേ? അതെ. അടുത്ത വണ്ടി ചെറിയ മുടക്കില് അടിപൊളിയാണ്, നീല കളറ്.
ഒരു നീലക്കിളി.
ആ നീലക്കിളി.
ഇപ്പോൾ ലേഡീസിനൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ ചില ആൾക്കാർ ചോദിക്കലുണ്ട്, പിന്നെ കളർഫുള്ളുള്ള വണ്ടികളുണ്ടോ, അവർക്ക് പറ്റിയ വണ്ടിയാണ്.
ആ ആ അതെ, ഓർക്ക് പറ്റിയ കളറാണല്ലേ. ആ അതെ. ആ റോട്ടിലൂടെ പോയി ഇങ്ങനെ ആ തെളുങ്ങണ തന്നെ, അതാണ് പറഞ്ഞത്.
അതെ, hyundai വണ്ടിയാണ്, നല്ല കമ്പനി, നല്ല സ്റ്റാൻഡേർഡുള്ള കമ്പനിയാണ്.
ആ ഉണ്ടായി. ഓക്കെ. എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് നമ്മൾ 14ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
14 മോഡലാണ്. ആ
വേറെ ഇപ്പൊ നിലവിൽ അപാകതകളൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല.
ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ പിന്നെ ഇറ.
ഇറ ഇറ വരുന്നുണ്ട്.
ആ ഇറ അല്ലല്ലോ, ഇത് മേഘനല്ലേ,
ഓക്കെ. മേഖല ഉണ്ട് അല്ലേ? ഓക്കെ, മേഖലയാണല്ലേ
ഇത് മേഘനയാണ്. ആ അത് പിന്നെ സെറ്റ് കമ്പനി വരുന്നതാണ്.
കമ്പനി. ആ ഓക്കെ ഓക്കെ.
2 ഡോർ വിൻഡോ വരുന്നതാണ്.
സീറ്റർ കമ്പനി സീറ്റർ ആണല്ലേ?
സീറ്റ് കമ്പനി സീറ്ററാണ്.
ഓക്കെ. എത്ര ഓടിക്കണം എന്നാല്?
ഇത് 74,000.
ഓടിക്കണ്ടേ.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് തന്നെ? സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ആ റീപ്ലേസ് ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അല്ലല്ല, നേരിട്ട്.
എത്ര ചോദിക്കണ്ടേ?
ഇത് 1.75.
ചോദിക്കണ്ടേ, കുറച്ചിലാണ് തരും.
അതെ,
അതാണ്. ലോൺ കയറില്ലേ?
ആ ലോൺ കയറും.
ഏകദേശം എത്ര കയറും ഇപ്പൊ?
ഏതുമ്പോ എങ്ങനെയായാലും ഒരു 1.5 റുപ്യ ലോൺ കയറും.
എന്തായാലും കയറും.
ആ
25,000 മുടക്കിലാണ് ഈ ഓണം നല്ല അടിപൊളി നീലക്കിളി ഇങ്ങനെ തരാം.
പിന്നെ ഞാൻ ഏത് വീട്ടിലും പ്രത്യേകം പറയുകയാണ്, പ്രൊഫൈൽ നിങ്ങൾ പ്രൊഫൈൽ നോക്കിയിട്ട്, അതായത് നിങ്ങൾ ആ ലോൺ ആദ്യം എടുത്തുകാണ്ട് വല്ല പേവ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബ്ലാക്ക് ലിസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ലോൺ കിട്ടൂല.
ആ ആ കിട്ടൂല. ആ അത് നമ്മൾ വേറെ പറയാറുണ്ട്.
അപ്പൊ നമ്മൾ കുറെ പണി എടുത്തതിന് ശേഷം പറയാം അങ്ങനെ ഇങ്ങനെ വിഷയം ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ നമ്മളും സ്വീപ്പ് ആണ്, ഒരു സ്വീപ്പ് ആണ്.
ആ അതാണ്
അപ്പൊ നിങ്ങളെ പ്രൊഫൈൽ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാല്ല ഒരു 2 ദിവസം ഒരാഴ്ച കൊണ്ട് നമുക്ക് വേഗം പെട്ടെന്ന് ഇറക്കാം.
മാക്സിമം ലോണാണ്.
ആ ആ
വണ്ടികൾ കൊണ്ടുപോകുക അല്ലാത്ത. എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
ഇതിനെങ്ങനെ 18 കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
അതെ,
അടുത്ത വണ്ടി ALTO 800 ചോപ്പാണല്ലേ?
ചോപ്പാണ്.
കടും ചോപ്പ്, കണ്ണക്കം ചോപ്പ്, ചോപ്പല്ലേ?
ചോപ്പല്ല ഇത്, അല്ലല്ല, ഇത് വേറെ ഒരു കളറാണ്, കോപ്പറേറ്റ് എന്നാ പറയുന്നത്. ആ
അങ്ങനെ പറയുള്ളൂ അല്ലേ? ആ എങ്ങനെ പോണ? ഡോക്ടർ എംപ്ലോണ്ടല്ലോ, ഡോക്ടർ വണ്ടിയാ?
ആ ഡോക്ടർ നമ്മളുണ്ട്, ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ എത്ര മോഡലുണ്ട്?
പിന്നെ ഓക്കെ 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ലോക്കൽ ഓട്ടോ വണ്ടിയാണ്.
ആ 2016 മോഡലുമാണ്.
16 മോഡലാണ്. LXI ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഡോക്ടർ വണ്ടിയാണ്.
LXI ആണ്.
അത് നമ്മൾ പറയണില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞതല്ലോ.
ഈ ആൾട്ടോയിൽ LXI VXI എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു പിന്നെ വിൻഡോ രണ്ടിനും വരും, ഒരു സെറ്റിന്റെ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
വിൻഡ് എന്തായാലും വരും, മാറ്റം വരുള്ളൂ, വേറൊന്നും വരുന്നില്ല.
ബാക്കിൽ ഒരു സ്പോയിലർ വരുന്നുണ്ട്. അതിപ്പോ ചെറിയ 1000 1500 ഉറുപ്പിക കൊടുത്താൽ കിട്ടുന്ന ഇതാണ്. അതെ,
അത്രേ ഉള്ളൂ അല്ലേ? ആ നമ്മളങ്ങനെ ചില മട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞല്ലോ.
LXI VXI LXI തന്നെ ആൾട്ടോക്ക് പരമാവധി ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഫീച്ചർ വരുന്നുണ്ട്. ആ വിൻഡ് തന്നെ വരുന്നുണ്ട്.
അതെ,
പിന്നെ വേറെ നോക്കണ്ടല്ലേ അല്ലേ? 56,000 ഓടിയിട്ടുള്ളൂ.
56,000 ആയിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു നമുക്ക് 2.5 റുപ്യ.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടി കൊണ്ട് ചോദിക്കും? 2.5.
ആ ഓല് വരട്ടെ, വന്നിട്ട് ഓല് എടുക്കും തോന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി ചായ പൈസ കിട്ടിയാൽ നമ്മൾ പേരും കൊടുക്കും.
അത് കുറച്ചിട്ട് കൊടുക്കും. ആ അതാണ്. ആ നിങ്ങൾ വന്ന ചായക്ക ചെറിയ ചായക്കായിട്ടേ കൊടുക്കുമല്ലേ?
അതെ, കാരണം നമുക്കിതിന് വാടകയും കാര്യങ്ങളൊന്നും നമ്മളെ മുറ്റത്ത് വെച്ചുകാണ്ട് വലിയ വില കൂടിയ വണ്ടികളും നമ്മൾ ഇറക്കുകയില്ല.
അതാണ് പറഞ്ഞത്. ആ ആ അതുകൊണ്ടാണ് നമ്മള് സ്റ്റാഫും ഇല്ല, ഒന്നുമില്ല.
അതാണ് ഞാൻ.
ഇല്ല, ചെറിയ പൈസ ഒക്കെ എടുത്താൽ ചെറിയ ലാഭം കിട്ടിയേ കൊടുക്കുക.
അതെ, എങ്ങനെയാണ് 20 കിട്ടും.
എത്ര മൈലേജ് കിട്ടും പെട്രോൾ? കിട്ടും.
ആ 22 നമ്മൾ കിട്ടും, പക്ഷെ അതൊന്നും നമ്മൾ പറയണില്ല.
20 പറയല്ലേ?
20 18-നുള്ളിൽ നമ്മൾ പ്രതീക്ഷയുള്ളൂ.
പറയല്ലേ? കംപ്ലൈന്റ് വരൂല, അതാണ് ചോട്ടി കൊടുത്ത് പോകാം.
അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO 800.
അതെ, വെള്ള.
ചുവപ്പ് കഴിഞ്ഞ വെള്ള. അതാണ് ഞാൻ കണ്ടില്ലേ.
ഇത് പിന്നെ 2014 വേണ്ട.
14ആണ്.
14ആണ്.
ആ, LXI.
LXI.
ആ, കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് തന്നെ ഒരു 68,000 70,000 75,000-ത്തിനുള്ളിൽ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ള അല്ലേ?
നിലവിലുള്ള റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ? ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അത് നിർത്തിയ വണ്ടിയാണ്.
KL 11 കോഴിക്കോടാണല്ലേ?
ചെറിയ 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 ടച്ച് പൂളൊക്കെ ഉണ്ടാവും കേട്ടോ.
ആ, ടച്ചപ്പ് ഉണ്ടല്ല, വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
ആ, മേജർ.
അതാണ് കോഴിക്കോടുകാരനാണല്ലേ?
ആ, കോഴിക്കോടാണ്.
അതാണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കും?
ഇതൊക്കെ നമ്മൾ 2 റുപ്യ പോണ വണ്ടികളാണ്.
ആ,
സെറ്റപ്പ് കടയും കാര്യങ്ങളും അറ്റാച്ച്ഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഗ്ലാസ് രണ്ടും മൂന്നും ഫോട്ടോകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇതിന് രണ്ടും രണ്ടേകാലൊക്കെ ചോദിക്കും ആൾക്കാർ.
അങ്ങനെ ഗ്ലാസ് ഒക്കെ ഇട്ട വില കൂടി, വണ്ടിക്ക് വില കൂടി. ആ, ഞമ്മക്ക് എത്ര കൊടുക്കാം?
നമ്മൾ 1.90 റുപ്യ കൊടുക്കും. ആ, അതെ അതെ.
ആ പൈസ ഒന്നും ഇല്ലല്ലേ? ചെറിയ കായ്ക്ക് കൊടുക്കാം. 15 മോളെ തന്നെ 14 മോളിൽ 1,90,000 റുപ്യ 600 തരാണ്.
14 മോഡൽ. ആ, അതെ അതെ.
കോഴിക്കോടുകാരൻ വണ്ടി അല്ലേ? ലോൺ എത്ര കയറും?
ലോൺ ഇതും ഒരു 1.5 റുപ്യ കയറും.
കയറും. 10-40 റുപ്യ 30 റുപ്യ വണ്ടി ഇറക്കാം.
അതെ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറ, മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
അതെ അതെ.
അതാണ് 18 ലെവൽ മൈലേജും കിട്ടും പറയാം.
ഓട്ടോ.
അടുത്ത വണ്ടി നല്ല അടിപൊളി toyota ന്റെ സെഡാൻ വണ്ടിയാണല്ലേ?
അതെ.
നല്ല രണ്ട് എയർ ബാഗിന്റെ വണ്ടി, സ്ക്രീനൊക്കെ ചെയ്തു, ഫുൾ ഓപ്ഷൻ.
ആ, ഫുൾ, അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2016.
16.
16 മോഡലാണ്.
ആ ആ,
ഓണർഷിപ്പ് തേർഡായിട്ടുണ്ട്. പിന്നെ കിലോമീറ്റർ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സ്റ്ററുള്ള വണ്ടിയാണ്.
കമ്പനി ഇഷ്ടമുള്ള കമ്പനി. പിന്നെ ആ ഓട്ടോ കറക്റ്റാണ്.
കറക്റ്റ് ഓട്ട.
1.25.
ഒന്നേകാലം ഓടിക്കണത് കറക്റ്റ് ഓട്ടാണ്.
ഒന്നേ കറക്റ്റാണ്.
ഒരു കേരള വണ്ടിയാ, റീ വണ്ടിയാണല്ലേ?
ആ, അല്ല, കേരള ഈ വണ്ടിയാണ്. പക്ഷെ ക്വാളിറ്റി.
ധൈര്യമായിട്ട് ക്വാളിറ്റി ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. രണ്ട് എയർ ബാഗ് ഉണ്ട്, സ്ക്രീൻ ഉണ്ട്, കറക്റ്റ് സ്റ്ററുള്ള വണ്ടി.
അതെ അതെ.
അതാണ്
നമ്മളെ അറബി ഭാഷ പറഞ്ഞ മിയ മിയ.
മിയാ മിയ മിയാ മിയ വണ്ടി അല്ലേ?
അതെ അതെ.
റീപ്ലേസ് ചെയ്യല.
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മള് 5.25 ഇട്ട് നമുക്ക് കൊടുക്കാം.
അഞ്ചേകാല് കിട്ടിയാൽ കൊടുക്കാം.
അതെ.
ഇനി കുറെ ഉണ്ടാവില്ല.
ഒരു വെറ്റ വന്നിട്ട് ഒരു കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക്
ആ, അതാ നിങ്ങൾ നിങ്ങളെ പറ്റുകയാണെങ്കിൽ എന്തായാലും കുറച്ച് തരും. ലോൺ എത്ര കയറുന്നല്ലേ?
ലോൺ എങ്ങനെ 4 രൂപ കയറും.
കയറും. നാല് അതിന് മാപ്പിടും കയറും. നിങ്ങളെ പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്.
അതെ
നല്ല പ്രൊഫൈലാണെങ്കിൽ ഒരു 4-5 വരെ മാക്സിമം ലോൺ കയറും.
അതെ അതെ.
toyota ന്റെ വണ്ടി ആകുമ്പോൾ എത്ര മൈലേജ്? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ആ, ഡീസലാണേ. ഞങ്ങൾ 20.
എന്തായാലും കിട്ടും. ആ, അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടണ്ണൂറാണ്, വീണ്ടും കോഴിക്കോടുകാരനല്ലേ?
ആൾട്ടണറാണ്. കോഴിക്കോട്ടെ.
എങ്ങനെ ഇല്ലേ?
ഇത് 2014 15 റേസറാണ്. അതായത് 2030 വരെ പേപ്പറിൽ വണ്ടി.
ആ, അതാണ് 14 മോളിൽ 15 രജിസ്ട്രേഷൻ ഉള്ള LXI AC power steering 2 door window വരും.
LXI വണ്ടി. അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒക്കെ അത് ഒരു 85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്രയാണ്? Single ownership.
Single ownership.
Replace എന്നാൽ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒരു പരിപാടിയില്ല. അതെ
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് തന്നെ നമുക്ക് 1.90 കൊടുക്കാം.
1.90 കൊടുക്കാം.
അതെ. 2014 15 റേസറാണ്.
രജിസ്ട്രേഷൻ അല്ല, മറ്റേ 14-ആണ് 1.90, ഇത് 15 രജിസ്ട്രേഷനിലും 1.90.
1.90.
1,90,000 റുപ്യ രണ്ട് അൾട്ടണ്ണൂറാണ് തരും നിങ്ങൾക്ക് അല്ലേ?
അതെ.
വേറെ മേജർ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല. AC, power steering, power window ഒക്കെ വർക്കിംഗ് ആണ്.
ആ,
പരം മേജർ ആക്സിഡന്റും ഇല്ല.
ഒന്നുമില്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ്, തുരുമ്പ് കാര്യങ്ങളില്ല. ടയറും തന്നെ ആവറേജ് ഉണ്ട്.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഇനി ഒരു പാർട്ടി വരട്ടെ, വന്നിട്ട് നമുക്ക് ഓർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് പരമാവധി ചെയ്ത് കൊടുക്കാം.
എന്തായാലും 18 മൈലേജ്. ആ, കുറച്ചിട്ട് തരും, ലോൺ മാക്സിമം കയറും അല്ലേ?
അതെ,
അതാണ്. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡിഗോ ആണ്. റെഡിഗോ.
റെഡിഗോ.
ആ, എങ്ങനെ മോളിൽ തന്നെ?
ഇത് 2014 മോഡലാണ്.
14 ആണ്.
ആ, auto AC power steering power window ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ഇത് AC person വരുന്നല്ലേ? ഫോർ ഡോർ വിൻഡോ ഇല്ലല്ലോ, ടു ഡോറല്ലേ വരുള്ളൂ, അൾട്ടോണൂറിന്റെ മാരല്ലേ വരുള്ളൂ.
അല്ല, ഫോർ അല്ല, ടു ഡോർ. അതെ, ആയിട്ടുണ്ട്.
ഹൈറ്റ് ഉണ്ടാവില്ലേ? ഹൈറ്റിൽ നിന്ന് ഓടിക്കാം, ആറൊക്കെ പോകാം.
അത് ഈ ഉപയോഗിച്ച ആൾക്കാർക്ക് ഈ വണ്ടിനെ തെരഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ, അങ്ങനത്തെ പറ്റിയ വണ്ടി അല്ലേ?
അത് പറ്റും.
ആ, ഓടിക്കണ എത്ര തന്നെ?
ഓടിയത് 85,000.
85,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പാ
സിംഗോഷിപ്പല്ല, സെക്കൻഡാ.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അല്ലല്ല, അതെ, ടയറൊക്കെ ഉണ്ടേ, ടയറൊക്കെ എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉണ്ടല്ലേ?
അത്യാവശ്യം എല്ലാ പിന്നെ ഇതുണ്ട്, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്.
ഒക്കെ ഉണ്ട്. റൂഫ് റെയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
അതാണ്. എങ്ങനെ ചോദിക്കണ്ടേ?
2014 മോഡലാണ്. ഇൻഷുറൻസ് വഴി തെറ്റി കിടക്കാണ്.
ആ, അത് എടുത്തിട്ട് കൊടുക്കും.
1.40 നമ്മൾ ലാസ്റ്റ്
ആ, 1,40,000 റുപ്യക്ക് ഫുള്ള് ഇൻഷൂർ ക്ലിയർ ആക്കി തരും അല്ലേ?
ഇൻഷുറൻസ് നമ്മൾ.
അടിച്ചിട്ടാണ് കൊടുക്കുള്ളൂ.
ഇതിൽ ഇനി ഇത് അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ഉണ്ടാവില്ല.
തൊടുപാട്ടേക്ക് ഇല്ലല്ലേ അല്ലേ? ആ ആ, അതാണ് 1.40 വെക്കണം.
അപ്പൊ അതിന് താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കും.
അതാ റേറ്റും ഫിക്സഡ് ആണ്. മുട്ടിച്ച പറഞ്ഞല്ലേ, കുറ്റപ്പം പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടില്ലേ
അതെ അതെ അതെ, അതിലിപ്പോ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെറിയ ചായക്കായി മാത്രമേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ.
അതെ, അപാകത വണ്ടിക്ക് അപാകതകളൊന്നുമില്ല.
അത് നിങ്ങൾ അന്വേഷിച്ചോളി, അന്വേഷിച്ചോളി. ആ, അതാണ്.
എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ, ഓക്കെ. എത്ര മൈലേജ് പെട്രോള്?
എങ്ങനെ ഈ 18-20.
അൾട്ടണ്ണൂറ് മൈലേജ് എന്തായാലും കിട്ടും.
ആ, അതെ അതെ, അല്ല, കനലുള്ള വണ്ടിയാണ്.
അതാണ്. ഹൈറ്റ് ഉണ്ടാവും, ആറാക്ക് അടിച്ചു പൊളിച്ച് പോകാലോ അല്ലേ? ആ, വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഒമ്നിയാണ്.
അതെ, 5 സീറ്റാണ്.
5 സീറ്റ് ആണ്, 6 സീറ്റാ? 5 സീറ്റ് ആണ്.
അതെ, അല്ല അത് വേറെ കൊടുത്താണ്.
പക്ഷേ സീറ്റ് ഏറുണ്ടെന്നുള്ളൂ. ആ, കൊടുത്താണല്ലോ, ഓല അടിക്കട്ടെ.
അതെ,
അങ്ങനെ ഉള്ളത്
ഇത് 2006-7 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
6 7.
ആ, അതായത് ഇത് 27 പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? ചിലപ്പം ക്ലിയറാ?
അതെ,
ആ, കിലോമീറ്റർ ഓടിക്കണം നാല്.
കിലോമീറ്റർ ഒന്നും ഇപ്പൊ നോക്കണ്ട. ആകെ നമ്മള് ഒരു ഒന്നിന്റെ പുറത്ത് ഓടി ഉണ്ടാവും.
ആ, ഒന്നിനുള്ളിൽ ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഓണർഷിപ്പ് സെക്കൻഡ് അല്ലല്ലേ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നാല് നിലവിലുള്ളേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഉണ്ട്, ടയറൊക്കെ പുതിയ ടയറാ.
പുത്തൻ ടയർ ഇട്ടോണല്ലോ അല്ലേ?
നമ്മളിപ്പോ ആ ടയറിന്റെ കാര്യം നമ്മൾ ചോദിക്കണുള്ളൂ.
ആ, ടയറിന്റെ കായ്ക്ക് ഒരു ഒമ്നി തരും.
അതെ,
അതാണ്. എത്ര വണ്ടികളും ചോദിക്കണത്?
നമ്മൾ 65 രൂപ.
65 റുപ്യക്ക് ഒമ്നി. ഒന്നും നോക്കാൻ ചിലല്ലേ.
ആ, അതായത് 2007 മോഡല്,
7 മോളിലാണ്, 27 വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
7 പേപ്പറുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി, തുരുമ്പും കാര്യമ്പോ ഒന്നുമില്ല.
തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
അതെ, നോക്കിക്കോളെ.
പ്ലാറ്റ്ഫോമൊക്കെ ഒന്ന് നോക്കിക്കോളി, നല്ല ചൊറുക്കണം, ഓടാനെ കാണുന്നുണ്ടല്ലേ?
എന്തെങ്കിലും ഏർപ്പാടോ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇനിയിപ്പോ ഒരു ഫാമിലി കൊണ്ട് പോകാനും ഒക്കെ പറ്റിയ.
പറ്റും സെയിൽസിനും പറ്റും, ഫാമിലിക്ക് പോകാനും പറ്റും, എല്ലാത്തിനും പറ്റും.
അതെ അതെ അതെ.
അല്ലേ? ഇത് റെഡി ആയിക്കാൽ ഇറക്കാൻ പറ്റുള്ളൂ. ആ, അത് 65.
അത് റെഡിക്കാ, ചെറിയ കാര്യം ഇതുള്ളൂ.
ആ, എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
15-ന്റെയും 12-ന്റെയും ഒക്കെ ഉള്ളില്ലേ അത്രയുള്ളൂ.
ഉള്ളില് കിട്ടും. ഇത് കാർപ്പറേറ്റർ അല്ലല്ലോ?
കാർബറ്ററാണിത്.
കാർപ്പറേറ്റർ ഉണ്ട് അല്ലേ? അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ് ആണ്, വെള്ള കളർ.
അതെ, ഇത് 2010.
ഏതാണ് മോളുണ്ട്? 10 മോള് സ്വിഫ്റ്റ് ആണ്.
അതെ, വീട് കിലോമീറ്റർ 1.10-ന്റെ ഒക്കെ ഓടിയിട്ടുണ്ട്.
വീഡിയോ അല്ലത്? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
അതാണ് ഓണർഷിപ്പ് സെക്കൻഡ്.
ആ, ഓണർഷിപ്പ് എത്ര വേണല്ലേ? സെക്കൻഡ് ആണ്.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് എന്നാൽ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
റീപ്ലേസ്മെന്റിൽ ഇപ്പൊ ചെറിയൊരു അപാകതയുള്ള ഇപ്പൊ കണ്ണാടിയാണ്. അത് നമ്മൾ
കണ്ണന്റെ ബാക്ക് ടോപ്പ് ആയിക്കണോ?
പാർട്ടി വരുമ്പോൾ അവർ എടുക്കുന്നത് കാണുകയാണെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
ആ ആ, ഈ കണ്ണാന്റെ ബാക്കത്തെ ടോപ്പുകളെ മാറ്റി ക്ലിയർ ആക്കി തരുമല്ലേ?
അതെ,
ഇത് അത് പൊട്ടിക്കണു, ഒക്കെ ക്ലിയർ ആയിട്ട് തരുള്ളൂ. അതാറുണ്ട്.
പിന്നെ എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
നമ്മൾ 1.85.
1,85,000 റുപ്യക്ക് സ്വിഫ്റ്റ് 10 മോളിലെ എല്ലാ പേപ്പറും ക്ലിയർ വണ്ടി തരും.
ആ വർക്ക് നമ്മൾ എടുത്തു നോക്കും ചെയ്യും.
ക്ലിയർ ആക്കിയിട്ടേ തരുള്ളൂ.
അതെ അതെ.
അതാ പറഞ്ഞു, പറ്റിച്ചിന്റെ ഒരു പരിപാടി ഇല്ല.
അല്ല,
ഇതിപ്പോ ലോൺ കയറുന്നാല് ഇല്ലല്ലേ?
ലോൺ ഇതുമ്പോ കയറില്ല.
റെഡി ആയിക്ക് വണ്ടി എടുക്കാം.
ആ ഷർട്ട് കയറും.
ആ സീട്ട കയറും, ഇവിടുത്തെ ചുറ്റുപാടത്തൊക്കെ കയറുള്ളൂ. അതിന്റെ സെറ്റപ്പ് നിങ്ങൾ വരികയാണെങ്കിൽ ചെയ്തു തരും.
അതെ,
ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഞങ്ങൾ 20-ന്റെ മേലക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും.
അതെ അതെ.
വെള്ള കളർ സ്വിഫ്റ്റ് ആണല്ലേ? അടിച്ചു വലിച്ചു പോവാ. ചെറിയ പക്ഷെ കണ്ടാ പറയില്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അല്ലണ്ടേ.
അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലെ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.